ശബരിമലയിൽ സംഭവിച്ചത് വിജയ് മല്യ കൊടുത്ത 50 കോടിയുടെ സ്വർണത്തിന്റെ മോഷണമല്ല. പൗരാണിക മാർക്കറ്റിൽ 500 കോടിയിൽ പരം വില വരുന്ന വിശിഷ്ടമായ വസ്തുക്കളുടെ വിൽപ്പനയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പൗരാണിക സാധനങ്ങള് കള്ളക്കടത്ത് നടത്തുന്ന രാജ്യാന്തര കള്ളക്കടത്തു സംഘവുമായുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഉടൻ തന്നെ പ്രത്യേകാന്വേഷണ സംഘത്തിന് കത്തു നൽകും. സുഭാഷ് കപൂർ എന്നയാള് നേതൃത്വം നൽകുന്ന രാജ്യാന്തര കള്ളക്കടത്ത് സംഘം വഴി ഇടപാടുകള് നടന്നതായി ചില വിവരങ്ങള് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തില് തെളിവുകള് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകും. ശബരിമലയിലെ സ്വർണത്തിന് 50 കോടി രൂപക്കടുത്താണ് വിലയെങ്കിലും പൗരാണിക വസ്തുക്കളുടെ രാജ്യാന്തര ബ്ലാക്ക് മാർക്കറ്റില് ശബരിമലയിലെ സ്വർണപ്പാളികൾക്ക് 500 കോടി രൂപയുടെ മൂല്യം വരും എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. വിജയ് മല്യ പൂശിയ സ്വർണം അടിച്ചു മാറ്റാന് നടത്തിയ ഒരു ലോക്കല് ഗൂഢാലോചന അല്ല അത്. മറിച്ച് രാജ്യാന്തര മാനങ്ങളുള്ള ഒരു വലിയ കള്ളക്കടത്ത് സംഘം ഇടപെട്ട വലിയ ഇടപാടാണ്. നമ്മളിപ്പോൾ കാണുന്നത് മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ്. അന്വേഷണം ഇവിടെ അവസാനിപ്പിക്കരുത്. ഇതിന്റെ സകല കണ്ണികളെയും പുറത്തു കൊണ്ടുവരണം. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ അമൂല്യ വസ്തുക്കള് പുറത്തു വിൽപ്പന നടത്താനുള്ള വലിയ ഗൂഢാലോചനയാണ്. വന് സ്രാവുകളുണ്ട്. അവരെ പിടിക്കണം. സുഭാഷ് കപൂർ സംഘത്തിന് എന്താണ് പങ്ക് എന്നത് പുറത്തുവരണം. സമാനതകളില്ലാത്ത സ്വർണ്ണക്കൊള്ളയാണ് ശബരിമലയില് നടന്നത്. സിപിഎമ്മിന്റെ രണ്ട് ഉന്നത നേതാക്കള് മോഷണത്തിന് അറസ്റ്റിലാണ്. അവർക്ക് ജാമ്യം പോലും ലഭിക്കുന്നില്ല. പക്ഷേ ഈ വിഷയത്തില് മുഖ്യമന്ത്രി വായ തുറക്കുന്നില്ല. സിപിഎം ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. എന്തുകൊണ്ട് നടപടിയില്ല എന്നത് ജനം ചോദിക്കേണ്ടതുണ്ട്. സർക്കാർ പ്രതികളെ സംരക്ഷിക്കുകയാണ്. സിപിഎം പ്രതികളെ സംരക്ഷിക്കുകയാണ്. ജനകോടികളുടെ ഹൃദയവികാരത്തെ വ്രണപ്പെടുത്തിയ ഈ നടപടിക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകണം. മന്ത്രിമാരെ അടക്കം ചോദ്യം ചെയ്യണം. യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം പോകണം.